നമസ്കാരം. CUSAT alumni association ദുബായിൽ സംഘടിപ്പിച്ച പരിപാടിയിലെ തന്റെ സാന്നിധ്യത്തിൽ വിശദീകരണവുമായി pakisthan മുൻ ക്രിക്കറ്റ് ക്യാപ്റ്റൻ ഷാഹിദ് അഫ്രീദി. ഇന്ത്യക്കാർ തങ്ങളെ വേദിയിലേക്ക് ക്ഷണിക്കുകയായിരുന്നുവെന്നാണ് അഫ്രീദി ഇപ്പോൾ വ്യക്തമായി പറയുന്നത്. pakisthan അസോസിയേഷൻ ദുബായ് ഹാളിൽ മറ്റൊരു പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു അഫ്രീദി. അതായത് ഏറ്റവും കൂടുതൽ സംഭാവനകൾ ലഭിച്ച കൈപ്പടയിലുള്ള ഒരു പെയിന്റിങ്ങിന് ഗിന്നസ് വേൾഡ് റെക്കോർഡ് ലഭിച്ചതിന്റെ ആഘോഷത്തിനാണ് അഫ്രീദി എത്തിയത്. കൂടാതെ അഫ്രീദി ഒരു ഫിറ്റ്നസ് സെന്ററും അവിടെ നടത്തുന്നുണ്ട്. തന്നെയും ഉമർ ഗുലുവിനെയും അപ്രതീക്ഷിതമായി അവിടെ കണ്ടപ്പോൾ ചില ഇന്ത്യക്കാർ വേദിയിലേക്ക് ക്ഷണിക്കുകയായിരുന്നുവെന്നാണ് അഫ്രീദി പറയുന്നത്. തങ്ങളെ കണ്ടതിന്റെ ആവേശത്തിലായിരുന്നു അവരെന്നും അവരെ കാണാനും കുറച്ചു സമയം അവർക്കൊപ്പം ചെലവഴിക്കാനും കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും അഫ്രീദി കൂട്ടിച്ചേർത്തു. ഇത്തരം വിമർശനങ്ങളും രോക്ഷവും അനാവശ്യമാണെന്നാണ് അഫ്രീദി പറയുന്നത്. അഫ്രീദിക്ക് അങ്ങനെ പലതും പറയാം. ഇവിടെ ഇപ്പോൾ ഇന്ത്യക്കാർ കാണിച്ചത് ചോറിവിടെയും കൂറ് പാകിസ്ഥാനിലും എന്ന രീതിയിലാണ് ഇന്ത്യക്കാർ കാണിച്ചത്. ഓപ്പറേഷൻ സിന്ദൂരിൽ നമ്മുടെ ഭാരതം മറ്റ് ലോകരാജ്യങ്ങളുടെ മുന്നിൽ തല ഉയർത്തി നിൽക്കുമ്പോഴാണ് നമ്മുടെ സ്വന്തം രാജ്യത്തുള്ള ഇന്ത്യയിലെ നമ്മുടെ ഭാരതത്തിലെ മലയാളികൾ തന്നെ നമ്മുടെ രാജ്യത്തെ അപമാനിക്കുന്ന രീതിയിലേക്ക്, അപമാനിക്കുന്ന തരത്തിലേക്ക് ലോകരാജ്യങ്ങളുടെ മുന്നിൽ നമ്മുടെ മലയാളികൾ തന്നെ നമ്മുടെ ഭാരതത്തെ അപമാനിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തി നിർത്തുന്നത്. ഖലീജ് ടൈംസിന് നൽകിയ അഭിമുഖത്തിലാണ് അഫ്രീദിയുടെ ഈ പരാമർശം. പ്രതിഷേധം തന്നെ അത്ഭുതപ്പെടുത്തുന്നുവെന്നും കായികരംഗം രാഷ്ട്രീയത്തിന് അതീതമായി ഉയരണമെന്നും നിലപാടും അദ്ദേഹം ആവർത്തിച്ചു. പഹൽഗാം ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ അതുമായി ബന്ധപ്പെട്ട സംഘർഷങ്ങളെ തുടർന്ന് ഇന്ത്യക്കെതിരെ നിരന്തരം ആക്രമണവും അതോടൊപ്പം തന്നെ മുറവിളി ഉയർത്തിയ വിവാദ pakisthan താരം ഷാഹിദ് അഫ്രീദിക്ക് ദുബായിൽ മലയാളി സംഘടന നടത്തിയ പരിപാടിയിൽ സ്വീകരണം നൽകിയത് ഒരു വലിയ വിവാദമായിരുന്നു. വിഷയത്തിൽ ആദ്യമായാണ് അഫ്രീദി പ്രതികരിക്കുന്നത്. ഷാഹിദ് അഫ്രീദിക്ക് കുസാറ്റ് അലുമിനികളുടെ സംഘടനയായ മലയാളികളുടെ cubaauae സ്വീകരണം നൽകിയതിനു പിന്നിൽ pakisthan ചാരസംഘടനയായ ISI അവരുടെ കരങ്ങളുമുണ്ട് എന്നാണ് RSSന്റെ മുഖപത്രങ്ങളായ ഓർഗനൈസർ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇതോടെ തങ്ങൾ അറിയാതെ ചടങ്ങിലേക്ക് യാദൃച്ഛികമായി കടന്നു വന്നതാണ് പാക് ക്രിക്കറ്റ് താരങ്ങളെന്ന cubaauae ഭാരവാഹികളുടെ വിശദീകരണം ദുർബലമാവുകയാണ്. പരിപാടി നടന്ന സ്ഥലം, സമയം, അതിഥികൾ, സംഘാടകരുടെ ബന്ധങ്ങൾ എന്നിവ നോക്കുമ്പോൾ നിഗൂഢമായ ഒരു ഗൂഢാലോചന ഉള്ളതായി ഓർഗനൈസർ റിപ്പോർട്ട് ചെയ്യുന്നു. രാജ്യദ്രോഹപരമായ ഈ പരിപാടിയെക്കുറിച്ച് അന്വേഷണം വേണമെന്ന് ABVP ആവശ്യപ്പെട്ടിരിക്കുകയാണ്. മെയ് 22-നാണ് ഇന്ത്യയിൽ നിന്നുള്ള സർവകക്ഷി സംഘം ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് വിശദീകരിക്കാൻ UAEയിൽ ചെല്ലുന്നത്. അതിനുശേഷം മെയ് 25-നാണ് cubaauaeയുടെ ഷാഹിദ് അഫ്രീദിക്കുള്ള സ്വീകരണ ചടങ്ങ് നടന്നതെന്നാണ് പരിപാടിക്ക് പിന്നിൽ ഗൂഢാലോചന ഉണ്ട് എന്ന സംശയമാണ് ഇപ്പോൾ ബലപ്പെടുന്നത്. കൃത്യമായ ലക്ഷ്യത്തോടെ പാക് ചാരസംഘടനയായ ISI ആസൂത്രണം ചെയ്തതാണ് ഈ പരിപാടിയെന്നും ഓർഗനൈസർ വിലയിരുത്തുന്നുണ്ട്. ക്രിക്കറ്റ് താരങ്ങൾക്ക് ദുബായിലെ മലയാളികളുടെ സ്വീകരണ ചടങ്ങ് നടന്നത് pakisthan അസോസിയേഷന്റെ ഹാളിലാണ്.
ക്യുസാറ്റിലെ അലുമിനികളുടെ സംഘടനയായ cubaauaeയുടെ പേരിലാണ് ഇന്ത്യയെ അധിക്ഷേപിച്ച് പാക് ക്രിക്കറ്റ് താരം ഷാഹിദ് അഫ്രീദിയും അതോടൊപ്പം തന്നെ ഉമർ ഗുൽ എന്നിവർക്കൊരു സ്വീകരണം നൽകിയത്. സ്റ്റേജിലും സദസ്സിലും മലയാളികളായിരുന്നു കൂടുതലും. ഇന്ത്യക്ക് താല്പര്യങ്ങൾക്ക് എതിരായായിരുന്നു ഈ പരിപാടി നടന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ പാസ്പോർട്ട് അടക്കം റദ്ദാക്കി തിരികെ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്ന് ഇവർക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്ന് തന്നെയാണ് ഭാരതത്തിലെ ജനങ്ങളും അതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയയിലും ഇവർക്കെതിരെ വലിയ രീതിയിലൊരു ക്യാമ്പയിൻ ഉൾപ്പെടെ ഇപ്പോഴും നടക്കുന്നുണ്ട്. News desk Tatwamayi News.